ബുസുർഗോ.
ഓരോ ദിവസവും ചുരുങ്ങിയത് പതിനേഴ് പ്രാവശ്യം നിർബന്ധമായിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ്. നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ദുആ നമുക്ക് പഠിപ്പിച്ചിരിക്കുകയാണ്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അള്ളാഹുവേ, സൽപാന്താവിലൂടെ നേരെയായ മാർഗത്തിലൂടെ എന്നെ നീ ചലിപ്പിക്കണമേ, ഞങ്ങളെ നീ ചലിപ്പിക്കണമേ. നാം അള്ളാഹുവിനോട് ഓരോ ദിവസവും ചുരുങ്ങിയത് പതിനേഴ് പ്രാവശ്യം ഇതേ ദുആ ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. നാം ആലോചിക്കേണ്ടതാണ് ബഹുമാനികളെ, നാം നമ്മുടെ വീട്ടിൽ നിന്ന് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നാം അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നാം വുളു എടുത്ത് പള്ളിയിലേക്ക് പുറപ്പെട്ടു. പള്ളിയിൽ വന്നു, അള്ളാഹുവിന് മുമ്പിൽ നമ്മൾ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ കൈ ഉയർത്തി അവന്റെ തക്ബീർ നാം പറഞ്ഞു. അള്ളാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം നാം ചൊല്ലുന്നു. അതിനുശേഷം ദുആ ചൊല്ലിയതിനു ശേഷം ഫാത്തിഹ നാം ഓതുന്നു. ഈ ഫാത്തിഹയിൽ ബിസ്മിയും ഹംദും അള്ളാഹുവിനെ പുകഴ്ത്തലും വാഴ്ത്തലും അള്ളാഹു അന്ത്യനാളിന്റെ ഉടമസ്ഥനാണെന്നും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഇതുവരെ നാം അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധിയെ നാം എണ്ണി പറയുന്നു. അന്ത്യനാളിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ് നാം അംഗീകരിക്കുന്നു. അള്ളാഹുവെ, നിന്നെ മാത്രം ആരാധിക്കുന്നവരാണ് ഞങ്ങള്, നിന്നോട് മാത്രം സഹായമർത്ഥിക്കുന്നവരാണ് ഞങ്ങള്. ഇതൊക്കെ പ്രഖ്യാപിച്ചതിന് ശേഷവും നമ്മൾ പറയുകയാണ് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവെ ചൊവ്വായ പാതയിലൂടെ ഞങ്ങളെ നീ ചലിപ്പിക്കണമേ. നാം ആലോചിക്കേണ്ടതാണ്, നാം നമ്മുടെ വീട്ടിൽ നിന്ന് പള്ളികളിലേക്ക് വന്നത് ഇത് ചൊവ്വായ പാതയായിരുന്നില്ലേ? നാം അള്ളാഹുവിന്റെ കിബിരിയാ, അള്ളാഹുവിന്റെ വലുപ്പം, അള്ളാഹുവിന്റെ അസ്മത്ത്, അള്ളാഹുവിന്റെ ഔന്നിത്യം വിളിച്ചു പറഞ്ഞത്, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, അള്ളാഹുവാണ് ഏറ്റവും ഉന്നതൻ എന്ന് നാം ഉച്ചത്തിൽ പറഞ്ഞത്, ഈ തക്ബീർ ചൊല്ലിയത് ഇത് ചൊവ്വായ മാർഗമായിരുന്നില്ലേ? അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് വന്ന് നിസ്കരിക്കാൻ വേണ്ടി നിന്നത് അത് ചൊവ്വായ സിറാത്തുൽ മുസ്തഖീം അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഏതാണ് സിറാത്തുൽ മുസ്തഖീം? ഈ സിറാത്തുൽ മുസ്തഖീമിലെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത നമ്മളോടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത് എന്താണ്? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഇവിടെ നാം മനസ്സിലാക്കാൻ തയ്യാറാകേണ്ടതാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്ന, അവന്റെ റസൂൽ ആവശ്യപ്പെടുന്ന ആ സിറാത്ത് മുസ്തഖീം ഏതാണ്? നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നുണ്ട്, അള്ളാഹുവിനെ പുകഴ്ത്തുന്നുണ്ട്, അള്ളാഹു കൃപയുള്ളവനാണ്, ദയാലുവാണെന്ന് നാം അംഗീകരിക്കുന്നുണ്ട്. ഇതൊക്കെ അംഗീകരിച്ചാലും ഇനിയും ആവശ്യമായ സിറാത്തുൽ മുസ്തഖീമിന്റെ മാർഗം ഏതാണ് എന്നുള്ളത് നാം ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വയം അവന്റെ റസൂലിലൂടെ ആ സന്മാർഗം ഏതാണ്, ആ സിറാത്ത് മുസ്തഖീം ഏതാണ് എന്നുള്ളത് നമുക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് തുടർന്ന് പറയുന്നു, സിറാത്തൽ അൻഅംത അലൈഹിം. അല്ലാഹുവേ, നീ അനുഗ്രഹങ്ങൾ ചെയ്ത മഹാന്മാരാരോ ആ മഹാന്മാരുടെ പാന്താവിലൂടെ അവരുടെ വഴിയിലൂടെ എന്നെ നീ ചലിപ്പിക്കണമേ. ഇതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന് നമ്മൾ അർത്ഥമാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പറയുന്നത്. നിന്റെ സന്മാ നിന്റെ അനുഗ്രഹീതരായ, നീ ഇൻആം ചെയ്തതായ നിന്റെ മഹാന്മാരായ അടിമകളാരോ അവർ ചലിച്ചതായ പാതയിൽ ചലിപ്പിക്കണമെന്ന് ഈ ഇതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന് അള്ളാഹു തആല നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. അതോടൊപ്പം തുടർന്ന് നമ്മൾ പറയുന്നു, അള്ളാഹുവേ, നിന്റെ കോപമിറങ്ങിയ ആളുകളുടെ കൂട്ടത്തിൽ ആ വഴിയിലൂടെ എന്നെ ചലിപ്പിക്കരുത്. പിഴച്ചുപോയ ആളുകളുടെ വഴിയിൽ എന്നെ ചലിപ്പിക്കരുത്. പിഴച്ചവരുടെ വഴിയിൽ, നിന്റെ കോപമിറങ്ങിയ ആളുകളുടെ വഴിയിൽ ചലിപ്പിക്കാതെ നിന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങി ജീവിച്ചുകൊണ്ടിരിക്കുന്ന മഹാന്മാർ അവരുടെ പാന്താവിലൂടെ വഴിയിലൂടെ എന്നെ ചലിപ്പിക്കണമേ എന്നും നാം അള്ളാഹുവിനോട് പറയുമ്പോൾ ഏതാണ് ഈ സിറാത്തുൽ മുസ്തഖീം എന്ന് മനസ്സിലാക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകേണ്ടതാണ്.